അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
അവളെ ദൈവത്തിന്റെ കരുണയാ, ദൈവത്തിന്റെ കൃപയാ, ദൈവത്തിന്റെ അഭിഷേകമാ മക്കളെ. ജോബക്ക് കർത്താവ് തന്നു, കർത്താവ് എടുത്തു, കർത്താവിന്റെ നാമം വാഴ്ത്തപ്പെടട്ടെ. ഇതൊരു ധൈര്യത്തിലാണ് നിൽക്കുന്നത് ജീവിതം മുഴുവൻ. ഇപ്പൊ സൂര്യപ്രകാശം അവന്റെ മകള് നേരത്തെ പറഞ്ഞ പോലെ ഒരു സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നുണ്ടായിരുന്നു, ഹൈന്ദവ മകളാ. എല്ലാവരും വീടിന് വേണ്ടി പ്രാർത്ഥിച്ചതാ, എല്ലാം മുടക്കവും തടസ്സമായിരുന്നു. പക്ഷെ ആ വീട്ടിൽ വന്നവരെല്ലാം പറഞ്ഞു, എന്തൊരു പ്രകാശമായി വീടിന്. എന്നിട്ട് ആ ചേച്ചി പറഞ്ഞ, പ്രകാശമുള്ളവൻ പണിത് തന്നവനാ, തന്നതായി വീട്. ഹല്ലേലൂയ. പ്രകാശം സ്വന്തമായിട്ടുള്ളവൻ പ്രകാശമായവനാ. സുവിശേഷം പറയണ, I am the light of the world.
യേശുവേ,
നിനക്ക് പറയാൻ പറ്റാത്ത സുവിശേഷം ആ മകൾ ഇവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കണേ. എന്റെ വീടിന്റെ പ്രകാശം എന്റെ ക്രിസ്തുവിന്റെ പ്രകാശമാ.
ഹല്ലേലൂയ.
ഒരു ദൈവ പൈതലിന്റെ, ദൈവവിശ്വാസിയുടെ പ്രകാശം അവൻ വിശ്വസിക്കുന്ന, അവൾ വിശ്വസിക്കുന്ന ക്രിസ്തുവിന്റെ പ്രകാശമാ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ വിളിച്ചേ
യേശുവേ.
മകളെ, കർത്താവ് നിങ്ങളെ പ്രകാശിപ്പിക്കും. ഈസ്റ്ററിനൊക്കെ പുതിയ തിരിയൊക്കെ കത്തിച്ച് പിടിച്ച് നമ്മൾ പ്രദക്ഷിണം വെക്കുന്നില്ലേ? ക്രിസ്തുവിൻ പ്രകാശം. Hallelujah.
Hallelujah.
He can, he can enkindle you. ഒരു രോഗത്തിന്റെ ഇരുട്ടോ, ഒരു പ്രതിസന്ധിയുടെ ഇരുട്ടോ, ഒരു തകർച്ചയുടെ ഇരുട്ടോ, ഒരു കുടുംബ പ്രശ്നത്തിന്റെ ഇരുട്ടിലൊക്കെ നിൽക്കുന്ന കുഞ്ഞ്, നിന്നെ പ്രകാശിപ്പിക്കാൻ നിന്റെ കർത്താവിന് കഴിയുമെന്ന്.
ഹല്ലേലൂയ.
ഒച്ചത്തില്
യേശുവേ.
മകളെ, എന്ത് സങ്കടമാകട്ടെ, എന്ത് ദുഃഖമാകട്ടെ, ആ ദുഃഖത്തിന്റെ അളവ് കർത്താവ് കുറച്ചുകൊണ്ട് വരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ വിചാരിക്കുന്ന ആഴങ്ങളൊന്നും ആ പ്രതിസന്ധിക്കുണ്ടാവില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എത്ര ചുറ്റിക്കെട്ടുള്ളതാണെങ്കിലും ആ ചുറ്റിക്കെട്ടിനെ അഴിച്ചു മാറ്റാൻ നിന്റെ ദൈവത്തിന് കഴിയും.
Hallelujah.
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 ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. അങ്ങനെ ദൈവത്തിന്റെ ഇടപെടലായത് നിന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും. ഇവിടെ വന്ന് ഹല്ലേലൂയ പറയാൻ മാത്രമല്ല കുഞ്ഞെ, നീ ഇറങ്ങി നടക്കുന്ന വഴികളിൽ അവിടെ നിന്ന് എൻ്റെ പാദങ്ങൾക്ക് വിളക്കും വഴികളിൽ പ്രകാശവുമാണ്. Hallelujah, hallelujah. കുടുംബ ബന്ധങ്ങളൊക്കെ പ്രകാശിപ്പിക്കും. ഒരു പ്രാർത്ഥനാ നിയോഗം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ അവർ കേൾക്കുന്നത് യു കെയിലാ. ഉപവാസവും നോയമ്പും നൊവേനയൊക്കെ എടുത്ത് ഫാമിലി വീസായി അടിച്ചു കിട്ടി യു കെയിൽ പോയതാ. അപ്പം തമ്മി തല്ലിക്കൊണ്ടിരിക്കുക. അവള് വിവാഹമോചനം വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇരുട്ട്. പൗരോഹിത്യ ജീവിതത്തിൽ ഇരുട്ട് കയറാറുണ്ട് മക്കളെ. സന്യാസ ജീവിതത്തിൽ ഇരുട്ട് കയറാറുണ്ട് മക്കളെ. കുടുംബ ജീവിതങ്ങളിൽ ഇരുട്ട് കയറാറുണ്ട്. കർത്താവ് നിനക്ക് ഇരുട്ടായി മാറുമ്പോ, കർത്താവ് നിനക്ക് ഇരുട്ടായി മാറുമ്പോ നീ ആരുമായി കൊള്ളട്ടെ, നിന്റെ ജീവിതം ഇരുട്ട് മൂടിയതാവോ, സന്തോഷം അപ്രത്യക്ഷമാകോ, സമാധാനം അപ്രത്യക്ഷമാവോ, തൃപ്തി അപ്രത്യക്ഷമാവോ. കർത്താവിന് മാത്രമേ പറ്റത്തുള്ളൂ മക്കളെ. തൃപ്തി എന്നുള്ളത് വെളിയിലുള്ള സംഗതിയല്ല, ഉള്ളില് നിന്റെ ചോരയിൽ പരിശുദ്ധാത്മാവ് നൽകുന്നതാ. ആരാ പറഞ്ഞ? മദർ തെരേസയല്ലേ? സമാധാനമെന്ന് പറയുന്ന യുദ്ധമില്ലാത്ത അവസ്ഥയല്ല. അപ്പോൾ പാപ്പാമാരാരോ പറഞ്ഞതാ, പന്ത്രണ്ടാം പീസ് പാപ്പ പറഞ്ഞാന്ന് എനിക്ക് തോന്നണേ. യുദ്ധമെന്ന് പറയുന്ന സമാധാനം എന്ന് പറഞ്ഞ യുദ്ധമില്ലാത്ത അവസ്ഥയല്ല നമ്മളങ്ങൊക്കെ വിചാരിക്കുന്നേ. വഴക്കില്ലാത്ത വീട്ടിലൊന്നും സമാധാനമൊന്നുമില്ല മക്കളെ. വഴക്കില്ലാത്ത വീടിൻ്റെ പേരല്ല സമാധാനമുള്ള വീട്. കർത്താവ് ഉള്ളില് വിളക്ക് കത്തിച്ച് വെച്ചിരിക്കുന്ന കുടുംബങ്ങളുടെ പേരാ സമാധാനമുള്ള വീട്. ഹല്ലേലൂയ. അവൾ അത്രമേൽ കർത്താവും അനുഗ്രഹവും തമ്മിൽ ബന്ധപ്പെട്ട് നിൽക്കുക. അത്രമേൽ. കഴിഞ്ഞ ദിവസം ഒരു കുടുംബം, ചെറുക്കൻ്റെ കല്യാണമാണ്. വലിയ ബുദ്ധിമാനാ, വലിയ ബുദ്ധിമാൻ, വലിയ ബുദ്ധിമാനാ. ആൽബർട്ട് ഐൻസ്റ്റീനേക്കാളും ബുദ്ധിയുള്ളവനാ. ദൈവമൊക്കെ അവന് പുച്ഛവാ, ദൈവമൊക്കെ പുച്ഛവാ. കല്യാണമാ. താലി കെട്ടാനൊന്നും എന്നെ കിട്ടത്തില്ല, മന്ത്രം കൂടി പുതപ്പിക്കാനൊന്നും എന്നെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അവളോട് പറഞ്ഞു അവനോട് പോകാൻ പറയാൻ പറഞ്ഞു. ദൈവത്തെ വിശ്വസിക്കാത്തവൻ ഭാര്യയെ വിശ്വസിക്കത്തില്ല. ദൈവത്തെ വിശ്വസിക്കാത്തവന് ഭാര്യയെ വിശ്വസിക്കാൻ പറ്റത്തില്ല, ഭർത്താവിനെ വിശ്വസിക്കാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. താലി കെട്ടാനും പറ്റുകയില്ല, മന്ത്രകോടി ഇടാൻ പറ്റത്തില്ലെങ്കിൽ നിന്റെ കൂടെ വരാൻ എനിക്ക് മനസ്സുമില്ല. പ്രേമിച്ച് നടന്ന പ്രേമിച്ച് നടന്ന ബുദ്ധിജീവികളുടെ പ്രേമം. മക്കളെ, ഞാൻ ഓർക്കുന്നുണ്ട്, രണ്ടു കൊല്ലമെങ്കിലും ആയി. ഡോക്ടേഴ്സാണ്. പെങ്കൊച്ച് പഠിച്ച് അവൾ പെട്ടെന്ന് കയറി അമേരിക്കയ്ക്ക് കണ്ടുപോയി. ഇവൻ ഇവൻ പോകണ്ടെന്ന് വെച്ച് ഇവൻ അതിലും മിടുക്കനാ, സർജനാ ഇവൻ ഇവൻ സർജനാ.
പ്രേമിച്ച് നടന്നു, കല്യാണമായി. പെണ്ണെന്ത് പറഞ്ഞാൽ സമ്മതിക്കത്തില്ല, അവനെ കെട്ടത്തുള്ളൂ. മറ്റൊരു മതവിഭാഗത്തിൽപ്പെട്ടവനാ. ഈ വീട്ടുകാർ പാവങ്ങൾ ദൂരേന്ന് വരുന്നതാ. വെളുപ്പാങ്കാലത്ത് ചൂട്ടും കത്തിച്ചിറങ്ങുന്നു പറയില്ല, അങ്ങനത്തെ ഒരു വീട്. കണ്ണീരോടെ ഈ അമ്മ, ആ കോവിഡിൻ്റെ സമയമൊക്കെ ഞാൻ ഓർക്കുക, വണ്ടിയില്ലാത്ത സമയത്ത് എങ്ങനെങ്കിലും തലകുത്തി പറഞ്ഞ് വിമലഗിരിയിൽ ഇവരെത്തും. മകള് കൈവിട്ട് പോകാൻ പോകുമ്പോഴേ നമുക്കങ്ങനെ വന്നേ പറ്റത്തുള്ളൂ മക്കളെ. നമുക്ക് നഷ്ടങ്ങളൊന്നും വരാത്ത കാലത്തെത്രത്തോളം നമ്മൾ ദൈവത്തെ ഒന്നും തേടത്തില്ല. എന്തെങ്കിലുമൊക്കെ നഷ്ടം വരുമ്പോൾ നഷ്ടം പരിഹരിക്കാൻ വേണ്ടിയാണ് നമ്മൾ പലപ്പോഴും, പലപ്പോഴും അല്ല മുഴുവൻ നേരവും അതെ, നമ്മൾ നമ്മൾ കണക്ക് കൂട്ടും. ആത്മീയതയ്ക്ക് പോലും കണക്കുണ്ടല്ലോ ഒന്നേ, ആത്മീയതയ്ക്ക് പോലും കണക്ക് പുസ്തകമുണ്ട് മക്കളെ. നമുക്ക് പന്ത്രണ്ട് തിരി കത്തിച്ചേക്കാം, പതിമൂന്ന് നൊവേനയില്ലേ, കണക്കുകളാണ്. തെറ്റിദ്ധരിച്ചേക്കല്ലോ കേട്ടോ, സ്വർഗത്തിന് കണക്കുകളൊന്നുമില്ല കേട്ടോ. പൊട്ടക്കണക്കന്മാരുടെ നാടാണ് സ്വർഗം, പൊട്ടക്കണക്കിൻ്റെ നാടാണ് സ്വർഗം. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
അവസാനം നോക്ക്, അവസാനം ഇപ്പൊ ശരി, ഇവൻ ക്രിസ്ത്യാനിയാകാൻ പോവുക, മാമോദിസ മുങ്ങാൻ പോവുക. വന്നു, എൻ്റെ അടുത്ത് വന്നു. ഞാൻ ചോദിച്ചു, മോനെ നീ എന്തിനാടാ മാമോദിസ മുങ്ങാൻ പോകുന്നേ? ബാക്കി കൂടെ ഞാൻ ചോദിച്ചാൽ ഉത്തരം കിട്ടത്തുള്ളൂ. അവളെ കെട്ടാൻ വേണ്ടിയിട്ടല്ലേ നീ ക്രിസ്ത്യാനിയാകാൻ പോകുന്നേ, അല്ലാതെ ക്രിസ്തുവിലുള്ള വിശ്വാസം കൊണ്ടൊന്നും അല്ലല്ലോ. ഞാൻ തന്നെ രണ്ട് മൂന്ന് വാക്യങ്ങളുള്ള ചോദ്യം ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, അതേച്ചു, എനിക്ക് ക്രിസ്തുവിനെ അറിയത്തില്ല, എനിക്ക് ബൈബിളും അറിയത്തില്ല, മാമോദീസ എന്ന് പറഞ്ഞാലും എനിക്കറിയില്ല, അവളെ കെട്ടണമെങ്കിൽ അത് വേണമെങ്കിൽ ഞാനത് ചെയ്തേക്കാം. അപ്പം മോന് ക്രിസ്തുവിനെ അറിയത്തില്ല, വിശ്വാസമില്ല അല്ലേ? ഇല്ല. ഇത് കേട്ടുകൊണ്ട് അമ്മയും ഇളയ പെണ്ണും അടുത്ത് നിൽപ്പുണ്ട്. അപ്പം ശരി മോൻ പോയിച്ചു, നമുക്ക് പിന്നെ സംസാരിക്കാന്ന് പറഞ്ഞു. അനിയത്തി പെണ്ണ് ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി അവനെന്ന് പറഞ്ഞതിങ്ങനെ. ആ മൊമെൻറ്റിൽ അവൾ കല്യാണം വേണ്ടെന്ന് വെച്ചു. അവൾ ജീസസ് യൂത്തൊക്കെ ആയിരുന്നു. അവൾ പറഞ്ഞു, ഈശോയെ വേണ്ടാത്തവരെ എനിക്കും വേണ്ട. ആ കല്യാണം അവിടെ തീർന്നു. കഴിഞ്ഞ കഴിഞ്ഞ കൊല്ലമോ മറ്റേ വന്ന് അവൾ കല്യാണം കഴിച്ച് തിരിച്ചു പോയി. അവൾ ഈ ശുശ്രൂഷയിൽ ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിപ്പുണ്ട്. കൈയടിച്ച് കർത്താവിന് വാർത്ത കൊടുത്തേ. ക്രിസ്തുവില്ലാത്തത് എനിക്ക് വേണ്ട, ക്രിസ്തുവിനെ വേണ്ടാത്തവരെ എനിക്കും വേണ്ട. ക്രിസ്തുവില്ലാത്തൊരു കാര്യം, ക്രിസ്തുവില്ലാത്തൊരു നേട്ടം, ക്രിസ്തുവില്ലാത്തൊരു ലാഭം, ക്രിസ്തുവില്ലാത്തൊരു സന്തോഷം അതെനിക്ക് വേണ്ടെന്ന് പറയാൻ തന്റേടമുണ്ടോ മക്കളെ? ഒരു പെങ്കൊച്ച്. പക്ഷെ അവള് പറഞ്ഞു, ഞാനങ്ങനെ പറഞ്ഞു, വീസ അടിച്ച് കിട്ടിയിട്ട് അൾത്താരെ കയറി സാക്ഷ്യം പറയാൻ പറ്റുന്നില്ലെങ്കിൽ എൻ്റെ വീസ നീ ക്യാൻസലാക്കിയേക്ക. ഒരു പതിനേഴ് വയസ്സുകാരി പെണ്ണിന്റെ പ്രാർത്ഥന ഞാനിപ്പോ പറഞ്ഞത്. അൾത്താരെ കയറി നിനക്ക് സാക്ഷ്യം പറയാതെ ഇംഗ്ലണ്ടിന് പോകാനാ ഞാൻ നിൽക്കുന്നതെങ്കിൽ നീ എന്റെ വീസ ക്യാൻസലാക്കിയത്. ധൈര്യം ഉണ്ടോ മക്കളെ ജീവിതത്തിൽ? ക്രിസ്തുവേ നിന്നെ പ്രഘോഷിക്കാൻ പറ്റുന്നില്ലെങ്കിൽ എനിക്ക് തരാൻ ആഗ്രഹിക്കുന്ന അനുഗ്രഹങ്ങൾ നീ ക്യാൻസലാക്ക.
മിണ്ടണ്ട, എല്ലാരും കൂടെ മിണ്ടാതിരുന്നു ഇപ്പം കിട്ടും. അങ്ങനെ വേണ്ട കർത്താവേ, ഈ അനുഗ്രഹം നിന്നെ മഹത്വപ്പെടുത്താൻ ഇന്ന് വരെ നിന്നെ സ്നേഹിച്ചതിന് ഇരട്ടി സ്നേഹിക്കാൻ എനിക്ക് പറ്റുന്നില്ലെങ്കിൽ ഈ അനുഗ്രഹം എനിക്ക് വേണ്ട. പാവങ്ങൾ കുറച്ച് പേരുന്ന അവിടെ ഇവിടെ നിന്നൊക്കെ ഏതാണ്ട് പറയുന്നുണ്ട്. ഒച്ചത്തിൽ വിളിക്കാൻ ധൈര്യം ഉണ്ടെങ്കിൽ വിളിച്ചു പറ ഹല്ലേലൂയ. പറയാൻ ധൈര്യമുണ്ടോ മക്കളെ? ഞാൻ ഈ പ്രാർത്ഥിക്കുന്ന കാര്യം, you give me this provided I give witness to you. നിനക്ക് മഹത്വം കൊടുക്കുമെങ്കിൽ മാത്രം, ഇത് നിന്റെ മഹത്വത്തിന് കാരണമാകുമെങ്കിൽ മാത്രം നീ എന്റെ ജീവിതത്തെ അനുവദിച്ചാ മതി. ഒച്ചത്തിൽ വിളിക്കാമെങ്കിൽ വിളിക്കും നിങ്ങൾ. Hallelujah, hallelujah, hallelujah. അതാ മക്കളെ, അവനുമായിട്ടൊരു ബന്ധമുണ്ടാവണം. എല്ലാ ബന്ധങ്ങൾക്കും, എല്ലാ സ്നേഹങ്ങൾക്കും, എല്ലാ അടുപ്പങ്ങൾക്കും, എല്ലാ ലാഭങ്ങൾക്കും, എല്ലാ നേട്ടങ്ങൾക്കും മുകളിൽ അവനുമായിട്ടൊരു ബന്ധം. ഹല്ലേലൂയ. വചനത്തിലേക്ക് വരാം അല്ലേ? ഇച്ചിരി വചനം പറയണ്ടേ? ഹല്ലേലൂയ, ഹല്ലേലൂയ. നഷ്ടപ്പെടുത്തരുത് നിങ്ങളുടെ ക്രിസ്തുവിനെ. നിങ്ങളുടെ ക്രിസ്തുവിനെ നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. മക്കളെ, അത്ര വില കുറഞ്ഞവനൊന്നുമല്ല നിങ്ങളുടെ ക്രിസ്തു. ദൈവത്തിന്റെ പുത്രനാണ് നിങ്ങളുടെ ക്രിസ്തു. ദൈവകുമാരനാണ് നിങ്ങളുടെ ക്രിസ്തു. സ്വർഗത്തിന്റെ താക്കോലുള്ളവനാണ് നിങ്ങളുടെ ക്രിസ്തു. പിതാവെല്ലാം ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നവനാണ് നിങ്ങളുടെ ക്രിസ്തു. ഇന്നത്തെ സാക്ഷ്യങ്ങളെല്ലാം കേൾക്കണം കേട്ടോ. നമ്മുടെ സാക്ഷ്യങ്ങൾ നമ്മൾ ഇടുന്ന നമ്മൾ ഇടുന്ന സാക്ഷ്യങ്ങൾ വളരെ മനോഹര സാക്ഷ്യങ്ങൾ ഇന്നൊക്കെ ഉണ്ട്. ചെറിയ മക്കൾ വന്ന് പറയുന്ന വലിയ സാക്ഷ്യങ്ങൾ, ചെറിയ മക്കൾ പറയുന്ന വലിയ സുവിശേഷങ്ങൾ. Hallelujah, hallelujah, hallelujah. ഞങ്ങൾ നിങ്ങളോട് പ്രസംഗിക്കുന്നത് ഇതാണ്. എന്താ? പിതാക്കന്മാർക്ക് നൽകിയിരുന്ന വാഗ്ദാനം, അബ്രഹാത്തിനും ഇസഹാക്കിനും യാക്കോബിനും ജോസഫിനും ഒക്കെ നൽകിയിരുന്ന വാഗ്ദാനം ദൈവം നിറവേറ്റി. ഹല്ലേലൂയ. അവങ്ങളെ അച്ഛൻ ആയിരം മണ്ണ ആയിരം വട്ടം സുവിശേഷ പ്രഘോഷണം പറഞ്ഞ ഇത് നിനക്കുള്ള പ്രോമിസറി നോട്ടാ, ഇത് നിനക്കുള്ള പ്രോമിസറി നോട്ടാ. ഇതിനകത്ത് എഴുതിയിരിക്കുന്ന ഉൽപ്പത്തി പുസ്തകത്തിന്റെ ഒന്നാം അധ്യായം മുതൽ വെളിപാടിന്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം വരെ എഴുതപ്പെട്ടിരിക്കുന്നത് നിനക്ക് വേണ്ടി നിന്റെ ദൈവം നൽകുന്ന വാഗ്ദാനങ്ങളാ. ഹല്ലേലൂയ. വിശ്വസിച്ച മക്കളെ, നിങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്തിനേക്കാളും വിലയുള്ളതായത് നിന്റെ സ്വർണം. നിന്റെ സ്വർണം മങ്ങിപ്പോകും പൈതലേ. നിന്റെ നോട്ടുകെട്ടുകൾക്ക് വിലയില്ലാതായിത്തീരും. നിന്റെ ബാങ്ക് ഡിപ്പോസിറ്റുകൾ മരവിപ്പിക്കപ്പെടും. പക്ഷെ ഒരിക്കലും മരവിപ്പിക്കപ്പെടാത്ത, ഒരിക്കലും മങ്ങിപ്പോകാത്ത, ഒരിക്കലും വിലയിടിയാത്ത ദൈവത്തിന്റെ വാഗ്ദാനം. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഈശോയുടെ കാര്യം പറയുമ്പോൾ നിങ്ങൾ പറയുന്ന പോലെ ഹല്ലേലൂയ പറയാൻ എനിക്ക് അറിയത്തില്ല ചേട്ടാ, തൊണ്ടയ്ക്ക് നല്ല വേദന വരുന്നുണ്ട്, എന്നാലും വേണ്ടില്ല ഞാൻ പറയും. ഈശോയെ പറ്റി ആവേശം കൊള്ളുന്നില്ലെങ്കിൽ പിന്നെ ആരെ പറ്റിയാ മക്കൾ ആവേശം കൊള്ളാൻ പോകുന്നത്? ഈശോയ്ക്ക് മുദ്രാവാക്യം വിളിച്ചാൽ പിന്നെ ഏത് നേതാവിനെ നിങ്ങൾ മുദ്രാവാക്യം വിളിക്കാൻ പോകുന്നത്? Hallelujah, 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 hallelujah. മോളെ, അതെ, അതിനപ്പുറത്ത് അപ്പൻ്റെ വിശ്വാസവും അമ്മയുടെ വിശ്വാസവും ഒക്കെ ഈ മെഴുകുതിരി കത്തുന്നത് പോലെ ഉരുകി വീഴുമ്പോഴുണ്ടല്ലോ നിങ്ങളുടെ കൊച്ചുങ്ങള് തീപ്പന്തങ്ങളായിട്ട് മാറാൻ തുടങ്ങും. ഹല്ലേലൂയ. അതാളിക്കത്തിയേ പറ്റത്തുള്ളൂ മക്കളെ. അതാളിക്കത്തി തുടങ്ങുമ്പോ നിങ്ങളോട് ഞങ്ങൾ പ്രസംഗിച്ചത് ഇതാണ്. എന്ത്? പിതാക്കന്മാർക്ക് നൽകിയ വാഗ്ദാനം ദൈവം നിറവേറ്റി. ഹല്ലേലൂയ. എങ്ങനെ? യേശു ക്രിസ്തുവിനെ ഉയർപ്പിച്ചുകൊണ്ട് ദൈവം മക്കളായ നമുക്ക് നിറവേറ്റി തന്നിരിക്കുന്നു. ഈശോയുടെ ഉത്ഥാനത്തിൽ നിന്റെ സകല അഭിഷേകങ്ങളുമുണ്ട്. യേശുവിന്റെ ഉത്ഥാനത്തിൽ നിന്റെ സകല അനുഗ്രഹങ്ങളുമുണ്ട്. യേശുവിന്റെ ഉത്ഥാനത്തിൽ നിനക്ക് കിട്ടേണ്ട സകല കൃപകളുമുണ്ട്. ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. ഏറ്റവും വലിയ അത്ഭുതത്തിന്റെ പേരാ മക്കളെ ക്രിസ്തുവിന്റെ ഉത്ഥാനം. The greatest miracle of the, the miracle is the resurrection. നമ്മുടെ കണ്ണിന് മനസ്സിലാകാത്തത്, നമ്മുടെ ബുദ്ധിക്ക് മനസ്സിലാവാത്തത്, ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ദൈവിക പ്രതിഭാസത്തിന്റെ പേരാണ് അത്ഭുതമെങ്കിൽ. ഹല്ലേലൂയ. പലതരം ഹല്ലേലൂയ. ഈ വചനം കേട്ടുകൊണ്ട് ഈ വ്യക്തി ആരും ആയിക്കൊള്ളട്ടെ, ഏത് ജാതിയിലോ ഏത് മതത്തിലോ പെട്ട വ്യക്തി ആയിക്കൊള്ളട്ടെ, Gospel is for everybody. Gospel is for everybody. സുവിശേഷം എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. ഓരോ ദൈവ പൈതൽ, ഓരോ മനുഷ്യക്കുഞ്ഞിനും വേണ്ടിയിട്ടുള്ളതാണ് ദൈവവചനം. ഹല്ലേലൂയ. നിറവേറ്റും മക്കളെ, നിറവേറ്റും.
യേശുവേ, യേശുവേ, യേശുവേ.
കഴിഞ്ഞ ഞായറാഴ്ച ഒരു ദൈവ പൈതൽ ചേച്ചി വന്നിട്ട് എന്നോട് പറഞ്ഞു, എന്റെ ചോ ചേട്ടനൊരു രക്ഷയില്ല, നിൽക്കാൻ പറ്റത്തില്ല, ഇരിക്കാൻ പറ്റത്തില്ല. രണ്ട് മിനിറ്റ് നടക്ക നിന്നാ ഉടനെ ചേട്ടന്റെ ബാലൻസ് പോയി ചേട്ടൻ മറിഞ്ഞു വീഴും. ചേച്ചിക്കൊന്നും കൊണ്ടുവരാൻ കൊണ്ടുവരാനൊന്നും പറ്റത്തില്ല ചോ, അത് പറ്റത്തില്ല. രണ്ട് മിനിറ്റ് കഴിയുമ്പം വീണ് പോകും. കഴിഞ്ഞ ഞായറാഴ്ച വിമലഗിരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേന് ചേച്ചി വന്നിട്ട് പറഞ്ഞാ, ഇവിടെ അധികം ദൂരത്തൊന്നുമില്ല, ചങ്ങനാശ്ശേരി എന്ന് മറ്റാ വരുന്നത്. ഒരു പത്ത് പതത്തിന് പതിനൊന്നായപ്പോ ഈ ഇദ്ദേഹത്തെ കൊണ്ട് വന്നു.
ആളുകളുടെ ഇടയിൽ കൂടി ഇടിച്ചു കയറിയിട്ട് ചേട്ടായിയെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ നോക്കുമ്പോ ബെഞ്ചിലൊരു മനുഷ്യൻ കിടപ്പുണ്ട്. അയ്യോ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് കിടക്കുക. എന്നാ പറ്റിയത്? സഹിക്കാൻ പറ്റുന്നില്ല ചോ, ഒരു വശം മുഴുവൻ ഇങ്ങനെ വേദന കൊണ്ട്. ചേട്ടാ എഴുന്നേറ്റ് എഴുന്നേക്കാൻ പറ്റത്തില്ല ചോ. എഴുന്നേറ്റ് രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ എൻ്റെ ബാലൻസ് പോയി താഴെ പോകും. ചേട്ടൻ എഴുന്നേറ്റിരിക്കുക. ചേട്ടാ, ചേട്ടൻ ഇരിക്കുന്നത് പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിലല്ലേ ചേട്ടാ ഇരിക്കുന്നത്, ബസ് സ്റ്റോപ്പിലല്ലേ ചേട്ടൻ ഇരിക്കുന്നത്. ചേട്ടൻ്റെ വീട്ടിൽ ചേട്ടൻ ഇരിക്കുന്ന പരിശുദ്ധ മറിയത്തിന്റെ തീർത്ഥാടനം ഇരുന്നിട്ടിരിക്കുക ചേട്ടാ. ചേട്ടൻ ഇരുന്നു, ചേട്ടൻ എഴുന്നേറ്റ്. ഞാൻ നോക്കി പതുക്കെ ഇങ്ങനെയൊക്കെ തിരുമുന്നുണ്ട്. വേദന ഉണ്ടോ ചേട്ടാ? ഇല്ല.
യേശുവേ.
കുറച്ചു നേരം പ്രാർത്ഥിച്ചു, വേദന ഉണ്ടോ ചേട്ടാ? ഇല്ല. വീണ്ടും ചോദിച്ചു, വേദനയുണ്ടോ ചേട്ടാ? ഇല്ല.
ഹല്ലേലൂയ.
ആ ചേട്ടാ ഇവിടെ അങ്ങനെ ഇരിപ്പുണ്ടെങ്കിൽ വന്നിട്ട് പോയി കാണും. വന്നിട്ട് ഇവിടെ അങ്ങനെ ഉണ്ടെങ്കിൽ ഇപ്പൊ ഒന്ന് കൈപൊക്കി കാണിക്കണം. അല്ലച്ചാ ഞാൻ നോക്കുക, കഴിഞ്ഞ അഞ്ചെട്ട് കൊല്ലമായിട്ട് ഞാൻ കിടപ്പാണച്ചോ, എനിക്ക് രണ്ട് മിനിറ്റ് പോലും ഇരിക്കാൻ പറ്റില്ല, ഞാൻ ബാലൻസ് പോയിക്കൊണ്ടിരിക്കുക. ചേട്ടന്റെ ബാലൻസ് പോയിക്കൊണ്ടിരിക്കുക. ചേട്ടൻ ഇങ്ങനെ തപ്പി നോക്കുക. ഞാൻ ചോദിച്ചു, ചേട്ടൻ വേദന തപ്പി നോക്കുകയാണോ? അച്ഛാ ഇതെന്നാ അച്ഛാ ഇങ്ങനെ?
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അച്ഛൻ ചെയ്ത അത്ഭുതമൊന്നും അല്ല മക്കളെ പറയുന്നത്. യേശുവിന്റെ ഉത്ഥാനത്തിലൂടെ നിന്റെ ജീവിതത്തിന് വേണ്ടി ദൈവം സൂക്ഷിച്ചു വച്ചിരിക്കുന്ന കൃപകൾ, വരങ്ങൾ, അത്ഭുതങ്ങൾ, അനുഗ്രഹങ്ങൾ, ദൈവപ്രസാദം.
ഹല്ലേലൂയ.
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 കഴിഞ്ഞ ഞായറാഴ്ച നടന്ന കാര്യം ഞാനീ പറയണേ. മനുഷ്യന്റെ പ്രത്യേകതരം രോഗപീഠ, ബ്രെയിൻ മുതൽ ഇങ്ങനോട്ട് വേദന ഇറങ്ങും. പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ല, ന്യൂറോ ന്യൂറോ സംബന്ധമായ എന്തോ പ്രശ്നമാണ്. ചേട്ടൻ അവസാനം തപ്പി നോക്കുക, വേദന വരാത്ത എന്നാന്ന്. എടാ കൊച്ചെ, നീ വേദന തപ്പിയാവൊന്നും നിനക്ക് കണ്ടുപിടിക്കാൻ പറ്റിയെന്ന് വരത്തില്ല.
യേശുവേ, യേശുവേ.
നീ അഭിഷേകം തപ്പിയാൽ നിനക്ക് അഭിഷേകം കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് തോന്നും. നീ കൃപ തപ്പിയാൽ നിനക്ക് കൃപ കിട്ടും.
ദൈവമേ.
നിന്നെ വിഷമിപ്പിക്കുന്ന വേദനിപ്പിക്കുന്ന പാപവും ഭാരവും നീക്കിക്കളയുക.
ഹല്ലേലൂയ.
ഹെബ്രായ ലേഖനത്തിൽ പതിമൂന്നാം അധ്യായത്തില് അപ്പോസ്തലൻ പറയുന്നതാ, ഭാരപ്പെടുത്തുന്ന പാപവും ഭാരപ്പെടുത്തുന്ന ശാപവും നീ നീക്കിക്കള.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ ഇനിമേൽ അടിമയല്ല, നീ പുത്രനാണ്. പുത്രനാണെങ്കിൽ നീ അവകാശിയാണ്. മക്കളെ, declare and prophesy this gospel today. ഇത് പ്രഖ്യാപിക്കുന്നത് ഈ സുവിശേഷമാ. ഒരു ദൈവ പൈതലിന്റെ സ്വാതന്ത്ര്യം. ചുമ്മാ പറയുന്നവ ഇപ്പം വിശ്വസിക്കുന്നവർ അത് കിട്ടിക്കൊണ്ടിരിക്കുക.
ഈശോയേ.
ഇപ്പം അത് വിശ്വസിക്കുന്നവർ തങ്ങളുടെ ജീവിതങ്ങളിൽ ഇപ്പോഴത് പ്രാപിച്ചുകൊണ്ടിരിക്കുക.
Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവിനെ ഉയർപ്പിച്ചുകൊണ്ട് ദൈവം മക്കളായി നമുക്ക് നിറവേറ്റി തന്നിരിക്കുന്നു. അവങ്ങളെ യേശുവിൻ്റെ ഉയർപ്പ്, കുർബാന എന്ന് പറഞ്ഞ യേശുവിൻ്റെ ഉയർപ്പാ മക്കളെ. നമ്മൾ പറയും ഈശോയുടെ കാൽവരി കുരിശിലെ ബലിയാന്ന് പറയും. കാൽവരി കുരിശിലെ ബലിയല്ല മക്കളെ, ഈശോയുടെ ഉയർപ്പിന്റെ പേരാ. പുരോഹിതൻ അപ്പം എങ്ങനെ ഉയർത്തിപ്പിടിച്ച് ഇതാ ക്രിസ്തുവിന്റെ, ഇതാ ദൈവത്തിന്റെ കുഞ്ഞാട്, ഇതാ ലോകത്തിന്റെ പാപങ്ങളെന്ന് പറയുമ്പോ നിങ്ങൾ കുരിശിൽ തൂക്കിക്കൊന്ന ക്രിസ്തുവിനെ അവിടുന്ന് കർത്താവും ദൈവവുമായി ഉയർപ്പിച്ചു.
യേശുവേ.
മരണത്തിന്റെ പ്രാർത്ഥനയുടെ പേരല്ല കുർബാന, ഉത്ഥാനത്തിന്റെ സ്തോത്രഗീതത്തിന്റെ പേരാണ് കുർബാന.
ഹല്ലേലൂയ.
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 മരണം തോൽപ്പിക്കപ്പെടുന്നു. ശരിയാ, മരണമുണ്ടവിടെ, മരണമുണ്ടവിടെ. പക്ഷെ മരണം തോൽപ്പിക്കപ്പെടുന്നു, പാപം തകർക്കപ്പെടുന്നു, ദുഃഖവും നിരാശയും നീക്കപ്പെടുന്നു. ഇതാ പുതിയ ആകാശവും പുതിയ ഭൂമിയും.
യേശുവേ, യേശുവേ, യേശുവേ.
ഒച്ചതി പറയാവോ ഹല്ലേലൂയ എന്ന്?
Hallelujah.
A new heaven and a new earth. നീ നിൽക്കുന്ന മണ്ണ് മാറിപ്പോവുക, നീ ശിരസുയർത്തി നോക്കുന്നതിന്റെ സ്വർഗം മാറിപ്പോവുക.
യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
രണ്ടാം സങ്കീർത്തനത്തിൽ ഇപ്രകാരം എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ, നീ എന്റെ പൊന്നോമനയാ, you are my beloved, you are my son.
യേശുവേ, യേശുവേ, യേശുവേ,
എന്റെ മോനാടാ നീ, ഇന്ന് ഞാൻ നിനക്ക് ജന്മം നൽകിയിരിക്കുന്നു. ഹല്ലേലൂയ. ദൈവമക്കളൊന്ന് എഴുന്നേറ്റ് ഇരുകരങ്ങളൊന്ന് ദൈവസന്നിധിയിലേക്ക്, അപ്പന്റെ പക്കലേക്കൊന്ന് നീട്ടിപ്പിടിച്ച്, ഒരു കൊച്ചു കുഞ്ഞെന്നെ എടുക്കെന്ന് പറഞ്ഞ് അപ്പന്റെ നേരെ അമ്മയുടെ നേരെ കൈനീട്ടുന്നത് പോലെ നീ വിശ്വസിക്കുന്നെങ്കിൽ ഇതാ ഉത്ഥാനത്തിലൂടെ അവിടെ നിനക്കൊരു വിമോചനം തരുന്നു, വിടുതൽ നൽകുന്നെന്ന് നിനക്ക് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ നിയോഗങ്ങൾ സമർപ്പിച്ച മക്കള്, വേദനകൾ സമർപ്പിച്ച്, സങ്കടങ്ങൾ സമർപ്പിച്ച്, നിരാശകൾ സമർപ്പിച്ച്, ശബരാരാ അത്ഭുത രോഗശാന്തികൾ ഉണ്ടാവട്ടെ, അത്ഭുത വിടുതലുകൾ ഉണ്ടാവട്ടെ, ശാപങ്ങൾ നീങ്ങിപ്പോകട്ടെ, തടസ്സങ്ങൾ നീങ്ങിപ്പോകട്ടെ, കുടുംബങ്ങൾ, മാതാപിതാക്കൾ, ജീവിത പങ്കാളി, മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഹീരാ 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 ശബരാനാഥ ഹബാര ഹീരാ ഹീരാ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.